അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് നമ്പർ 90. عن عمر بن الخطاب رضي الله عنه أن رسول الله صلى الله عليه وسلم قال. ഉമർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ദഖല സൂഖ, ഒരാൾ മാർക്കറ്റ് അതല്ലെങ്കിൽ അങ്ങാടിയിൽ പോയി, അങ്ങാടിയിൽ പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞാൽ കതബല്ലാഹു ലഹു അൽഫ അൽഫി ഹസനത്തിൻ, അല്ലാഹു തആല അവൻ്റെ ഏടിൽ 1 മില്യൺ നന്മ അല്ലാഹു തആല രേഖപ്പെടുത്തും. വമഹാ അൻഹു അൽഫ അൽഫ സയ്യിഅ, അവൻ്റെ ഏടിൽ നിന്ന് അല്ലാഹു തആല 1 മില്യൺ തിന്മകൾ അല്ലാഹു തആല മായ്ച്ചു കളയും. വറഫഅ ലഹു അൽഫ അൽഫി ദറജ, മാത്രമല്ല 1 മില്യൺ പദവി അല്ലാഹു തആല അവന് കൊടുക്കുകയും ചെയ്യും. തുർമുദ് ഉദ്ധരിച്ച ഹദീസാണിത്. ഇബ്നു മാജ ഇതുപോലെയുള്ള റിപ്പോർട്ട് ഉദ്ധരിച്ചിട്ടുണ്ട്. ഏതായാലും നാം ഇന്ന് പഠിക്കുന്ന വളരെ മഹത്തായ ഒരു ദിക്റാണ്. നമ്മളെല്ലാവരും ദിവസവും അങ്ങാടിയിൽ പോകുന്നവരാണ്, മാർക്കറ്റിൽ പോകുന്നവരാണ്. എന്താണ് അങ്ങാടി മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അവിടെ നല്ല കച്ചവടക്കാരുണ്ടാവും, നല്ല കച്ചവടക്കാർ. അതേസമയം കളവ് പറയുന്ന, വഞ്ചന നടത്തുന്ന കച്ചവടക്കാരുണ്ടാകും. വാങ്ങാൻ പോകുന്നവരോ പല തരത്തിലുള്ള നിയ്യത്ത് വെച്ചുകൊണ്ട് പോകുന്നവരുണ്ടാകും. ഏതായാലും തെറ്റും ഹറാമും നടക്കാൻ വളരെ സാധ്യതയുള്ള ഒരു സ്ഥലമാണ് മാർക്കറ്റ്, അതല്ലെങ്കിൽ അങ്ങാടി എന്നുള്ളത്. അവിടെ പോകുമ്പോൾ നാം അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ദിക്ർ ചൊല്ലിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അവിടെ വാങ്ങുന്ന സാധനത്തിൽ വലിയ ബർക്കത്തുണ്ടാകും. അതുപോലെ കച്ചവടക്കാർ അവരുടെ കട ഓപ്പൺ ചെയ്യുമ്പോഴും സാധനം കൊടുക്കുമ്പോഴും അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ ദിക്റോടെ കച്ചവടം നടത്തിയാൽ അവർക്കും വലിയ ബർക്കത്തുണ്ടാകും. മാത്രമല്ല ഈ പറഞ്ഞ വലിയ പദവി അള്ളാഹു തആല കൊടുക്കും. വലിയ പുണ്യമുള്ള സംഗതിയാണ് ഈ പറഞ്ഞ ദിക്ർ ചെല്ലുക എന്നുള്ളത്.